മേലേക്കുളം ശുചീകരിച്ച് ഉപയോഗയോഗ്യമാക്കി. ഡിവൈഎഫ്ഐ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തഞ്ചിന് എളമ്പിലാശ്ശേരിയിൽ വെച്ച് നടക്കുന്നു. ഇതോടനുബന്ധിച്ച് വിവിധ അനുബന്ധ പരിപാടികളാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട മേലേക്കുളം ശുചീകരിച്ച് ഉപയോഗയോഗ്യമാക്കി. സമ്മേളനം വെറുമൊരു ചടങ്ങായി മാറ്റാതെ സമൂഹത്തിന് ഉപകാരപ്രദങ്ങളായ ഇത്തരം കാര്യങ്ങൾ കൂടി ഏറ്റെടുക്കുന്ന പ്രവർത്തകരെ അഭിനന്ദിക്കുന്നതായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ward member K V Gopalankutty master പറഞ്ഞു.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഏഹ്, മേഖലയിലെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീകൃഷ്ണപുരം വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മംഗലാംകുന്ന് പ്രദേശത്ത് ജലക്ഷാമം അനുഭവപ്പെടുന്ന ഈ പ്രദേശത്തെ പൊതുവായിട്ടുള്ളൊരു കുളം നേരെയാക്കിക്കൊണ്ടാണ് അവർ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. സമ്മേളനം പറഞ്ഞാൽ വെറുമൊരു ചടങ്ങായി നടത്താതെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. അതിന് ഡിവൈഎഫ്ഐയുടെ എല്ലാ പ്രവർത്തകരെയും അഭിനന്ദിക്കുന്നു.
സമ്മേളനത്തോടനുബന്ധിച്ച് ഇനിയും വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി സി ശരത് പറഞ്ഞു.
ഈ മാസം ഇരുപത്തഞ്ചാം തീയതി എലുമ്പിലാശ്ശേരിയിൽ വെച്ച് നടക്കുന്ന ശ്രീകൃഷ്ണപുരം ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് ശ്രീകൃഷ്ണപുരം മേഖലാ കമ്മിറ്റി മേലേക്കുളം നവീകരണത്തിന് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഡിവൈഎഫ്ഐ സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ തന്നെ ഈ നാടിന് ഉപകാരപ്പെടുന്ന പ്രവർത്തനങ്ങൾ സാധാരണ ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുക. രക്തദാന ക്യാമ്പ്, അല്ലെങ്കിൽ ഇതുപോലുള്ള പൊതുകുളങ്ങൾ നവീകരണം, ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരം ക്യാമ്പയിനുകൾ ഡിവൈഎഫ്ഐ ഏറ്റെടുത്തു വരുന്ന പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ ഇന്ന് ഈ ഭാഗത്ത് നാട്ടുകാർ കുറെ അധികം ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. കാരണം ഇവിടെ ജല ആ, വേനൽക്കാലമായി കഴിഞ്ഞാൽ ജലത്തിന് ആ, വെള്ളത്തിന് വളരെ വേന ആ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ഈ പ്രദേശത്തെ ആളുകൾ ഈ ഒരു കുളം ശുചീകരിച്ചു തരുമോ എന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കുളം ശുചീകരിക്കുന്നത്. ഇതിന് ഡിവൈഎഫ്ഐയുടെ വിവിധ മേ യൂണിറ്റുകളിൽ നിന്ന് ആ, സഖാക്കൾ എത്തിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബ- ബ്ലോക്ക് സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഇന്നലെ ഒരു വിഭാ ഒരു വിഭാഗം ചെറുപ്പക്കാർക്ക് ഫുട്ബോൾ നൽകേണ്ടായി. മറ്റ് രണ്ട് പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, രണ്ട് മുപ്പത് ടീമിന് ജേഴ്സി, മുപ്പത് ആളുകൾക്ക് ജേഴ്സി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഒരു യൂണിറ്റിൽ യൂത്ത് സെന്റർ നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സമ്മേളനത്തിന് മുന്നോട്ട് ആ, മുന്നൊരുക്കങ്ങൾ നടത്തുന്നത്. ഇതുപോലെ മറ്റു മേഖലാ കമ്മിറ്റികളാണെങ്കിൽ രക്തദാന ക്യാമ്പ്, അത്തരത്തിലുള്ള വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ നട- നടത്തുന്നുണ്ട്.
മേഖലാ പ്രസിഡന്റ് സി സതീഷ്, മേഖലാ joint secretary T Rajeev, V B Krishnachandran എന്നിവർ നേതൃത്വം നൽകി.